ഇന്നത്തെ ലൈവ് സ്റ്റാർ നമ്മുടെ ഇവനാണ്. അടുപ്പിച്ചിരുന്നാൽ മതി. Sneha little hi, Karthika Udayakumar hi. നമ്മുടെ ലൈവിലെ ഇന്നത്തെ സ്റ്റാർ നമ്മുടെ ഇവനാണ്. നമ്മുടെ ഇന്നത്തെ സ്റ്റാറാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ സ്റ്റാർ കണ്ണെടുത്തോ. നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ഇവനാണ്. Sooryaputhran hi, Mithun hi. നമ്മൾ ലൈവ് ചോദ്യം ചോദിക്കും, കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് കിഡിലൻ ക്യാഷ് പ്രൈസ് സമ്മാനം കേട്ടോ. കമന്റിൽ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ കമന്റിൽ ഇട്ടാൽ മതി. ലൈറ്റ് അടിക്കുമ്പോൾ കണ്ണടക്കണ ആള് ഫോണിലേ ഫ്ലാഷ് അടിക്കുമ്പോഴേ. വീട്ടിലുള്ളതാ. കഴിഞ്ഞ പ്രൈസ് കിട്ടിയത് നമ്മുടെ ശരീരത്തരം പറഞ്ഞിട്ട് പ്രൈസ് കിട്ടിയത് പെറ്റ് ഫോർ ഫോർ. ആളിന്ന് നമ്മുടെ ഓൺലൈനിലുണ്ട് കേട്ടോ. ബാബു ചേട്ടൻ ഉണ്ട്.
നമ്മളെല്ലാ ദിവസവും ലൈവ് ഇടാ ലൈവ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഈ ലൈവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ ഇന്നൊരു ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം കൊടുക്കുന്നത്. ഇന്നത്തെ സ്റ്റാർ നമ്മുടെ ഈ പൂങ്കോഴിയാണ്. ഓക്കെ, ലൈവ് ഏറെക്കുറെ എന്നൂടാ പോരെ. നേരെ പിടിക്കും, കാണുമ്പോൾ ഒരു ഭംഗിയില്ല. അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു. ക്യാറ്റൊക്കെ നമ്മുടെ ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് നമ്മുടെ യൂട്യൂബിലെ ഒരു ലക്ഷം പേര് നമ്മുടെ സബ്സ്ക്രൈബ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാ മച്ചന്മാർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ലൈവ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച ലൈവ് ഇടാന്നുള്ള ഉദ്ദേശമായിരുന്നു കേട്ടോ. അപ്പൊ ഈ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചാനലിൽ എല്ലാവർക്കും നമ്മളൊരു ക്യാഷ് പ്രൈസ് ആയിട്ട് ഇങ്ങനെ ഓരോ ദിവസം കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അല്ലാണ്ട് ഈ ലൈവിലൂടെ ഞാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ഒരുവിധം കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ ജില്ലകളിലേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഡോഗ്സിനെ മേടിച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ ഓരോന്ന് വളർന്നു വലുതായി പത്ത് വയസ്സ് എട്ട് വയസ്സ് അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ സ്ഥലങ്ങളിലുണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ പപ്പീനെ മേടിച്ചിട്ട് പോകുമ്പോൾ അതേപോലെ മരണം വരെ നോക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് പട്ടിക്കുഞ്ഞുങ്ങളെയും അതേപോലെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ മേടിച്ചാൽ മതി. King of hello.
ഹലോ, നമ്മളെ നമ്മുടെ ഈ ഇപ്പം ഈ ലൈവിൽ വരുന്ന ആളുകൾ എൻ്റെ വീഡിയോസ് ഒന്ന് ഇടുന്ന ഷോർട്സ് ഒന്ന് എല്ലാവിടേക്കും ഫോർവേഡ് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഒരുപാട് ആളുകൾ ഇനിയും നമുക്ക് സബ്സ്ക്രൈബ്സ് വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഡെയിലി ലൈവ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ സ്റ്റാർ നമ്മുടെ തവനാണ്, ഈ പൂവൻകുട്ടി. ഇവനിപ്പോൾ ലൈവിൽ വേണ്ടിയിട്ട് നമ്മൾ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട്. ഇവനിപ്പോൾ സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പം എന്നെ തെറി പറഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതിൽ സമ്മാനം കിട്ടിയ ആളുണ്ടായിരുന്നു, ആൾ പോയോന്നറിയില്ല. പെറ്റ് ഫോർ ഫോർ ആളുണ്ടെങ്കിൽ ഒരു ഹായ് കൊടുക്കൂ. അതേപോലെ ഇതിൽ ആർക്കാണോ നമുക്കിപ്പോൾ ഈ ലൈവിൽ വന്നിട്ട് ക്യാഷ് പ്രൈസ് ആർക്കാണോ കിട്ടിയത്, ആള് നമുക്ക് ഈ നമ്മുടെ ഈ ലൈവൊക്കെ അവസാനിക്കുമ്പോൾ അതിൽ ഇടണം കേട്ടോ. കിട്ടിയിട്ട് കിട്ടി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ആ ഹായ്, കണ്ടു കണ്ടു. ജൂലൈ ഇരുപതാ. ഓക്കെ, ഞാൻ വിളിക്കാം. ചേച്ചിക്ക് നമ്പറില്ലേ, വിളിച്ചാൽ മതി. ഗിവ് വെക്കണം ബ്രോ, അടുത്ത് തന്നെ വെക്കാം. ഇത് നമ്മൾ ലൈവായിട്ടല്ലേ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. പോമറേനിയൻ ടോക്കൺ നമ്പർ ആറ് ആൽബിൻ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെത്തി നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുക ചെയ്ത്. ആളുടെ സ്ഥലം കൊല്ലം സൈഡ് എവിടെയായിട്ട് തോന്നുന്നുണ്ട്, അവിടേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തരണ്ടേ? അത് തന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, ആര് നമ്മുടെ കയ്യിൽ നിന്ന് ആർക്ക് പ്രൈസ് കിട്ടുകയാണെങ്കിലും അവർ നമുക്ക് വിളിച്ചിട്ട് ഇത് കിട്ടിയിട്ടോ ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയെന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ഇട്ടാലല്ലേ എനിക്കത് യൂട്യൂബിൽ ഇടാൻ പറ്റുള്ളൂ. അതാണ്. അപ്പോൾ കിട്ടുന്നവർ ഇനിയെങ്കിലും കിട്ടുന്നവർ ആര് ആരാണെങ്കിലും അത് നമുക്ക് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണെന്നുള്ള കാര്യം സത്യസന്ധതയിൽ പറയുകയാണെങ്കിലാണ് എനിക്കത് യൂട്യൂബിൽ പോസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. എന്നാലാണ് ബാക്കിയുള്ള ആളുകൾക്ക് ആർക്കാണ് കിട്ടി എന്താണ് കിട്ടിയെന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് നോക്കുക. പോം പപ്പിയെ ഫ്രീ ആയി തരുമോ? ഞാൻ സമയമാവട്ടെ ബ്രോ, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നറുക്കെടുപ്പിലൂടെ കൊടുക്കാം, നറുക്കെടുപ്പിലൂടെ കൊടുക്കാം കേട്ടോ. അതിൽ കുറേ പൊമറേനിയൻ പപ്പി ഇല്ല ബ്രോ, അത് ഓരോ ദിവസം ഞാൻ ആളാവാത്ത കാരണം കൊണ്ട് ഓരോരോ അഞ്ച് ആറ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലിപ്പോൾ മുന്നേ കിട്ട വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതല്ലാണ്ട് അടുപ്പിച്ച് ഞാൻ പോമിന് പപ്പീന് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആളാവാത്ത കാരണം കൊണ്ട് റിപ്പീറ്റ് റിപ്പീറ്റ് ആളാവാൻ വേണ്ടി ഇപ്പോൾ ഒരു നൂറ് പേര് ടോക്കൺ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് മച്ചന്മാരെ. അതങ്ങോട്ട് എടുക്കേ, അതെടുക്കേ. വേറെ പപ്പീസൊക്കെ കിടപ്പുണ്ട്, എന്നെ വിളിച്ചാൽ മതി, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
ലൈവിൽ പറ, വേറെ എന്ത് പപ്പിയുള്ള? വേറെ പോമിന്റെ പപ്പി ജർമ്മ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ലാബ് ഉണ്ട്, rottweiler rottweiler puppies ഉണ്ട്, ഡോബർമാൻ്റെ പപ്പീസ് ഉണ്ട്. ലൈവിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രോയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈവിൽ പറയുമോ ഏത് പപ്പിയാണ് വേണ്ടതെന്ന്? അതിൽ ഏതാ വേണ്ടത്, ആ, ഏത് പപ്പിയാ അത് പറയും. നറുക്കെടുപ്പ് തുടങ്ങിയിട്ടില്ല ബ്രോ, ഞാൻ എന്നാന്ന് വെച്ചാൽ അറിയിക്കാം. ഇപ്പൊ ആയിട്ടില്ല, ടൈം ആവട്ടെ. ചേട്ടൻ വിളിച്ചപ്പോഴേ തിരക്കായിരുന്നു ചേട്ടാ. നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഈ ലൈവിൽ വരുമ്പോൾ തന്നെ വർക്കിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അതാണ് ജോലി ജോലി സംബന്ധമായിട്ട് നമുക്ക് തിരക്കുണ്ടാവില്ല, അതാണ്. നമ്മുടെ ഫോൺ ഓവർ ഹീറ്റിംഗ് ആയിട്ടുണ്ട് കേട്ടാ. ഒരു മിനിറ്റ്.
എനിക്ക് ചേട്ടൻ കുറച്ച് ചെയ്യോ? ഞാൻ കഴിച്ചിട്ട്.
റോഡ് വീലറിൻ്റെ പപ്പീസൊക്കെ വരാറുണ്ട് ബ്രോ, ഞാൻ അറിയിക്കാം. റോഡ് വീലർ നമുക്ക് ഇപ്പോൾ വന്നിട്ട് ഏഴ് അഞ്ഞൂറ് റേറ്റിൽ നല്ല കിടിലൻ പപ്പീസ് കിടപ്പുണ്ട്. ഏഴാ ഏഴായിരത്തി അഞ്ഞൂറ്, അതും പത്ത് പതിനഞ്ചായിരം ഇരുപതിനായിരം രൂപയുടെ ഡോഗിനാണ് ഇപ്പോൾ ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. പോമിൻ്റെ പപ്പീസ് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ കിടപ്പുന്നത് കിടപ്പുള്ളത് മൂന്ന് അഞ്ഞൂറ് ആ റേറ്റിലൊക്കെ കിടപ്പുണ്ട് നമുക്ക് പറയാൻ. പക്ഷെ നമുക്കിപ്പോൾ തരാൻ എനിക്ക് പറ്റുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് അഞ്ഞൂറ് ആ റേറ്റിന് ഇപ്പോൾ തരാൻ പറ്റും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. നിലവിലുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. രണ്ടായിരത്തിലുള്ള പപ്പി ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാട്ടെ ബ്രോ. സൂര്യപുത്രൻ മുപ്പത്തഞ്ച് ദിവസം. ഷീൻ ജോൺ ലാസ്റ്റ് റേറ്റ് അതിനിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി ബ്രോ. ലേലം ലേലം വിളിച്ച് പൈസ വിലപേശന പോലെയാവും. ഓക്കെ ബ്രോ സൂര്യപുത്രൻ.
നമ്മുടെ ലൈവിൽ എന്നത്തെ സ്റ്റാർ നമ്മളിത് അവനാണ്. നോക്കണണ്ട, ലൈവിൻ്റെ കാര്യം പറഞ്ഞാൽ അപ്പം നോക്കണ്ട. ഇനി ഏ- ഏ- ഏറെക്കുറെ എല്ലാ ദിവസവും ഇവനെ പിടിക്കും ഞാൻ ലൈവ് ദിവസം.
ഉം. ഉം.
ലൈവ് ദിവസം ഇവനായിരിക്കും നമ്മുടെ സ്റ്റാർ ഇനി മുതൽ. അമൃത മാളു ഹായ്. ലൈവിലെല്ലാവരും വെയിറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം, ഈ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം കമൻറ്റ് ഇടുകയാണെങ്കിൽ പിന്നീട് ഞാൻ ലൈവ് ഇടുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈവ് ഇടുന്നത്. ഓരോ ദിവസം ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നത്. കിട്ടിയ ആളുകൾ കമൻറ്റ് ഇടുക, കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഡോബർമാൻ്റെ പപ്പീസ് ഇപ്പോൾ എട്ട് എട്ട് സംതിങ് വരുന്നുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് റേറ്റ്. മെയിലും ഫീമെയിലൊക്കെ കിടപ്പുണ്ട്. യൂറോപ്യൻ. എൻ്റെ ഇഷ്ടമാണ് കല്യാണം കഴിക്കണമെന്നാ. അതെന്താ അങ്ങനെ ഒരു ടോപ്പിക്ക്? കോഴീനെയാണോ? രണ്ടായിരം രൂപയ്ക്ക് പപ്പിയുണ്ടോ? ഉണ്ടാ, അറിയിക്കാം ബ്രോ. എല്ലാ സ്ഥലത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അതായത് നമുക്ക് ഇടുക്കിയിലോട്ടില്ല കേട്ടോ, അത് പ്രത്യേകിച്ച് പറയാം. ഇടുക്കി നമുക്ക് അങ്ങോട്ട് വണ്ടി നമ്മളൊന്നും പോകുന്നില്ല. ഇനി അടുത്ത തന്നെ ഇടുക്കിയിലേക്ക് ഉണ്ടാവും ട്രാൻസ്പോർട്ടേഷൻ. ഇപ്പം നിലവിൽ ഇടുക്കിയിലോട്ടില്ല, ബാക്കി എല്ലാവിടേക്കും ഉണ്ട്. തൃശ്ശൂർ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ എളനാട് അറിയോ? പോമിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് പല റേറ്റിലാണ് ചേട്ടാ പോമിൻ്റെ പപ്പീനെ കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ടോയ് പോം അടക്കം വന്നിട്ടുണ്ട്. ടോയ് പോമിൻ്റെ റേറ്റ് നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്, ഇരുപത്തയ്യായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. സാധാരണ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ട് അഞ്ഞൂറ് രണ്ട് രൂപ ആ റേറ്റിലൊക്കെ കിടപ്പുണ്ട്. ഇപ്പോൾ രണ്ടായിരം രൂപയുടെ ഇല്ല, ലാസ്റ്റ് രണ്ട് അഞ്ഞൂറിൻ്റെ വരെ പോമിൻ്റെ പപ്പീസ് കിടപ്പുണ്ട്. വീണ്ടും കേരളത്തിൽ കോവിഡ്. ആ അതെവിടെ, ഏത് ജില്ലയിലാ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? ഡോക്ടർ അഖില വിനോദ്. അടിപൊളി. പൂച്ചക്കുട്ടീനെ തന്നെ തരാം. പൂച്ച ചത്ത് കഴിഞ്ഞ് പട്ടി വളർത്തിയിട്ട് നല്ല കാര്യമുണ്ടാ.
ഓക്കെ ബാബു ചേട്ടാ, നിങ്ങൾ വിളിക്കുക. നിങ്ങൾ തൃശ്ശൂർ എളനാട്. ആനന്ദ്, കാവശ്ശേരി കേട്ടിട്ടുണ്ട്, പാലക്കാടല്ലേ, നമ്മുടെ അടുത്ത് തന്നെ അത്. പോമിൻ്റെ പപ്പീസ് എന്നല്ല, ഏത് പപ്പീസ് എപ്പോൾ ചോദിച്ചാലും കയ്യിലുണ്ട് ബ്രോ. എപ്പോൾ ചോദിച്ചോ നമ്മുടെ കയ്യിലുണ്ട് ഏത് പപ്പീസും, വിളിച്ചാൽ മതി. കേരളത്തിൽ ഒരിടം. മച്ചന്മാരെ, ഈ ലൈവിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യാൽ സഹായം, അതായത് എന്തെങ്കിലും ഒരു നേരം പോക്ക്, നമ്മുടെ ചാനൽ കണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മളാൽ കഴിയുന്നതൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. ഏതിൻ്റെ വിലയാണ്? കോഴിയുടെ. ഇത് നമ്മുടെ ലൈവിൽ ഇന്നത്തെ സ്റ്റാർ അല്ലേ? കോള് വരുന്നുണ്ട്. ഈ ലൈവിലേ ഇന്നത്തെ സ്റ്റാറാണ് ട്രിവാൻഡ്രം. ഓക്കെ. ആ കോഴി മിണ്ടാതിരിക്കുക, പറയണെല്ലാം കേൾക്കണ്ട ആള്. വേണ്ട, ആ കോഴിയുടെ ബാക്കിൽ ഒരാളിരിക്കണ്ട, ആളെ കാണിച്ചു തരില്ല, ആള് ചിരിക്കുക,
പാവം.
ഇട്ടിട്ട് പോകുന്നു. അതാ എന്നെ തല്ലുണ്ട്. ബാക്കിലിരിക്കുന്ന ആളെ, കോഴിനെ പിടിച്ചിട്ടിരിക്കുന്ന ആളെ എന്നെ തല്ലുക. വീണ്ടും കേരളത്തിലെ എല്ലാ ജില്ലയിലും കോവിഡ്. ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഇപ്പൊ ഈ കോവിഡ് വന്നത്. എല്ലാവർക്കും ഉണ്ടാവും. ഇനി കോവിഡിനെ മൈൻഡ് ചെയ്യാ, കോവിഡിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ജീവിതം കട്ടപ്പോകാം. കോവിഡ് ഒരു വഴിക്ക് വന്നോട്ടെ, കുഴപ്പമില്ല.
ലൈവിൽ ആള് കുറവാണല്ലോ. നമ്മുടെ ലൈവ് ഇനി എല്ലാ ദിവസവും വെക്കാൻ വെക്കണ്ടേ? ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് മുന്നേ ഇന്ന ദിവസം ലൈവ് ഇടുന്നുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആളുകളില്ല ലൈവിൽ. ആകെ ഇരുപത്തിമൂന്ന് പേരുള്ളൂ. ആ ഇരുപത്തിമൂന്ന് പേര് ലൈക്ക് പോലും അടിച്ചിട്ടില്ല. നല്ല ആളുകളാ. ചേട്ടനെ എഴുതി അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്ത് തെറ്റാട്ടാ? തെറ്റ് പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടോ ചേട്ടാ? എനിക്ക് മൊത്തം തെറ്റാ എൻ്റെ ജീവിതത്തിൽ എല്ലാം പറ്റിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നത് തെറ്റ്, എഴുതുന്നത് തെറ്റ്.
ഉം.
സ്വാതി ഹായ്.
ഇല്ല. ഞാൻ ഇങ്ങനെ എറിഞ്ഞിട്ട് പോകുന്നു.
ആ ആ ടൈമിൽ വർക്കിലാവും, ശരിയാണ്, അതായിരിക്കും. ഈ ലൈവ് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കണം കേട്ടോ. അപ്പോഴാണ് അടുത്ത ലൈവ് നമ്മൾ ഇടുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. നല്ല മഴ അല്ലേ? ഇവിടെ നല്ല മഴയുണ്ടല്ലോ. ലാബിൻ്റെ ബ്ലാക്ക് പപ്പി ഈ ലൈവ് കഴിഞ്ഞ് വിളിച്ചോ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലൈവിൻ്റെ ബ്ലാക്ക് പപ്പി തരാം. അല്ല സോറി, ലാബിൻ്റെ. മഴയുണ്ട് ഇവിടെ, കിടിലൻ മഴ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരുവിധം എല്ലാ ജില്ലകളിലും നമുക്ക് മഴ ഇപ്പോൾ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ട്. ലൈക്ക് ബട്ടൺ ആ ലൈക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ഇത്
ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടാ. അപ്പൊ നമ്മുടെ ലൈവ് ഇപ്പോ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടാ.
നല്ല മഴ തുടങ്ങി. നമ്മുടെ ചോദ്യം ചോദിക്കാൻ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരു പപ്പിക്കുട്ടീനെ നമ്മൾ മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് പേവിഷബാധയുടെ വാക്സിൻ എടുക്കുന്നത്? അത് നമ്മൾ ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ച ചോദ്യം കൂടിയാണ്, അറിയാവുന്നവർ പെട്ടെന്ന് പറയൂ. പേവിഷബാധയുടെ കുത്തിവയ്പ്പ് എപ്പോഴാണ് എടുക്കേണ്ടത്? വേഗം ഉത്തരം പറയൂ. മൂന്ന് മാസം കഴിയുമ്പോൾ. ഡി എക്സ് റോയൽ റോയൽ എക്സോ മൂന്ന് മാസം കഴിയുമ്പോൾ ആളാണ് നമുക്ക് ഫസ്റ്റ് ആൻസർ തന്നതെന്ന് വിചാരിക്കുന്നു. മൂന്ന് മാസം കഴിയുമ്പോൾ കേട്ടോ, ആളാണ് പറഞ്ഞിരിക്കുന്നത്. ഡി എക്സ് പറഞ്ഞിട്ടുള്ള ആളാണ് കേട്ടോ. ആൾക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിക്കാം, വാട്സപ്പ് മെസ്സേജ് അയക്കാം, നിങ്ങളുടെ യൂട്യൂബിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തരാം കേട്ടോ. ക്യാഷ് പ്രൈസ് ചെറിയ പ്രൈസാണ്, അത് മേടിക്കാം. അത് കഴിഞ്ഞ് മേടിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ ഈ ഇതിൽ തന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഡി എക്സ് റോലെക്സ് ആളാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ, മൂന്ന് മാസം. അപ്പോൾ നമ്മുടെ ലൈവ് കഴിഞ്ഞു. അവിടെ വയ്ക്ക്, ഇവിടെ വയ്ക്ക്. നമ്മുടെ ലൈവ് അവസാനിച്ചു കേട്ടോ. ഇളക്കല്ലേ ഇളക്കല്ലേ.